എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ബിഗ് ബോസിലെ എലിമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം പത്ത് പേരായിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോജി ചേട്ടനും ടീമും അവരുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്നിരുന്നു. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നല്ല കിടിലം രണ്ട് കോംബോ ആയിരുന്നു ജുനൈസും സാഗറും. ജുനൈസ് ശരിക്കും അവസാനം ടോപ്പ് ഫൈവിലെത്തിയ ആളാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇന്നസെന്റ് ആയിട്ടുള്ള ജുനൈസിന്റെ കുറേ ആക്ടിവിറ്റീസൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത വർഷം അടുത്ത അവരുടെ അടുത്ത സീസണിന്റെ ടോപ്പ് ടെൻ ആയ സമയമാകുമ്പോഴത്തേക്ക് അവർ സിനിമ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം നല്ലൊരു വിജയമാണ് ശരിക്കും ബിഗ് ബോസിലൂടെ മാത്രം കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യമാണ്. പിന്നെ ജോയി ചേട്ടൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ജിന്റോയെക്കുറിച്ച് ഒരുപാട് വാദോരാതെ സംസാരിച്ചു. ജിൻഡോ ഇങ്ങനെയാണ്, കാരണം തൻ ജി സർവൈവൽ എവിടെയും തനിക്ക് വേണ്ട അവസരങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നതും ഒരാളുടെ അഗാധമായിട്ടുള്ള ആഗ്രഹമാണ്, അത് സാധിക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ജിന്റോയെ കുറിച്ചിട്ടാണ് മത്സരാർത്ഥികൾ ജിന്റോയെ കുറിച്ചിട്ടാണ് ജോജോ ചേട്ടൻ കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. വേറെ ആരെക്കുറിച്ചും അങ്ങനെ സംസാരിച്ച് അധികം സംസാരിച്ചില്ല, ജിന്റോയെക്കുറിച്ച് മാത്രമാണ്. ജിൻഡോ ശരിക്കും ജോ ജോജു ചേട്ടന്റെ എന്താ പറയുക പേഴ്സണൽ ട്രെയിനർ കൂടിയായിരുന്നു. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു അവർ വന്നത്. പിന്നെ അതുപോലെ തന്നെ അഭിനയ, അതേപോലെ അതിലെ മെയിൻ ക്യാരക്ടർ ചെയ്ത സാഗറും ജുനൈസും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കറിയാം ടോപ്പ് ടെന്നാണ്. അതിൽ നോമിനേഷനിൽ നിന്ന് ഇപ്രാവശ്യം അർജുനും ജിന്റോയും സിജോയും എസ്കേപ്പ് ആയിട്ടുണ്ട്. ബാക്കിയുള്ളവരാണ് നോമിനേഷനിലുള്ളത്. ഇനി ആകെ മൂന്നാഴ്ചയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ എന്താ, ഇനിയൊക്കെ ഇൻഡിവിജ്വൽ ഗെയിംസ് ആണെന്നാണ് പറഞ്ഞത്, ടീം ഗെയിംസ് ഇല്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും സാഗറിന്റെയും ജുനൈസിന്റെയും വലിയൊരു വിജയമാണ്. ബിഗ് ബോസ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ് അവർക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയത്. അപ്പോൾ അതിന്റെ നന്ദിയും കടപ്പാടും അവർക്ക് ബിഗ് ബോസിനോടും ഉണ്ട്. അതേപോലെ നമുക്ക് ആരാവും ഫൈനലിസ്റ്റ് എന്ന് കാത്തിരിക്കാം.